ഇന്ന് എനിക്കൊരു സാധനം കിട്ടിയിട്ടാ. എൻ്റെ കയ്യിൽ ആ സാധനമാണുള്ളത്. കുറേ നാൾക്ക് ശേഷം കിട്ടിയതാണ് മാംഗോ ബൈറ്റ്. ഈ സാധനം പാർല മാംഗോ ബൈറ്റ്. ഈ സാധനം ഇപ്പോൾ കുറേ നാളായിട്ട് കടകളിലൊന്നും വരുന്നുണ്ടായിരുന്നില്ല, പിന്നെ വന്നു തുടങ്ങി. പിന്നെ ഞാൻ എക്സിബിഷൻ സ്റ്റാളിൽ പഴയ മിഠായികൾ വിൽക്കണോടത്ത് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. വളരെ സന്തോഷം തോന്നി. എന്താണാവോ കുറേ നൊസ്റ്റു അടിച്ച് പോണു ഇപ്പോൾ കുറേ സംഭവങ്ങൾ കാണുമ്പോഴേ. അപ്പോൾ അതുപോലെ വേറെ കുറച്ച് സംഭവങ്ങളും കൂടി ഉണ്ട് എൻ്റെ കയ്യിൽ. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം ഇടാം കേട്ടോ. എനിക്കിന്ന് വല്ലാത്തൊരു സന്തോഷം തോന്നി പാർല മാംഗോ ബൈറ്റ് കിട്ടിയപ്പോൾ. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചെറിയൊരു ഡ്രോയിങ് വരച്ചതാണിത്. എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അഭിപ്രായങ്ങളെല്ലാവരും അറിയിക്കണേ. കുറേ ആയി ഞാൻ സബ്സ്ക്രൈബ് ചെയ്യൂ, അഭിപ്രായം അറിയിക്കുന്നൊന്നും പറയാറില്ല. ഇത് ഞാൻ ഒരു വീഡിയോ കണ്ടിട്ട് അതുപോലെ വരയ്ക്കാൻ ശ്രമിച്ചതാണ്. എനിക്ക് വരയ്ക്കാനൊന്നും അറിയില്ല. വരച്ചൊക്കെ ഇങ്ങനെ സെറ്റായി വരുന്നുള്ളൂ. ആദ്യം നന്നായി വരയ്ക്കായിരുന്നു, പിന്നെ കുറേ കാലമായിട്ട് വരയ്ക്കാറില്ല. ഇപ്പോൾ പിന്നെ വീണ്ടും സെറ്റാക്കി വരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 16-17 വർഷം കഴിഞ്ഞു ഞാൻ വരച്ച് തുടങ്ങിയിട്ട്. വരച്ചിട്ട് 17 വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വീണ്ടും വരയ്ക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. ഇതിൽ പിന്നെയും ഷെയ്ഡുകളൊന്നും ക്ലിയർ ആക്കാണ്ട്. അപ്പോൾ ഇതിൻ്റെ മറുവശം പ്ലെയിനാണ്. അടുത്ത വട്ടം ഇതിലും കൂടി ഫിനിഷ് ചെയ്തതിന് ശേഷം ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ സന്തോഷം പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. Thank you.